ഹായ് ഗൈസ്, നമസ്കാരം, വിഷ്ണുവാണ്. അപ്പം നമ്മളിപ്പോൾ N44 എന്ന് പറയുന്ന ഹൈ റൂട്ടിലാണ്, ഒരു ഗ്യാപ്പ് റോഡാണ് കേട്ടോ. ഇന്നലെ ഇവിടെ കേട്ടോ പാർക്ക് ചെയ്തത്. ഒരു SOS parking, അതായത് എമർജൻസി പാർക്കിംഗ് ആണെന്ന് തോന്നുന്നു. ഒന്നും എഴുതി വെച്ചിട്ടൊന്നുമില്ല ബോർഡ്. അപ്പോൾ ഇന്നലെ വേറെ നിവൃത്തിയില്ലായിരുന്നു, നമുക്ക് ടാക്കോ ടൈം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഓടിപ്പോകാനായിട്ട് വേറെ നിവൃത്തിയില്ലാതെ വന്നപ്പോൾ നമ്മൾ ഇന്നലെ ഇവിടെ കൊണ്ടാണ് ഇട്ടത്. പിന്നെ നമ്മുടെ വണ്ടി MD ആണ്. പിന്നെ ഇവിടെ ഇതിനു മുമ്പ് ഞാൻ ആദ്യം ഇട്ടെടുത്ത് മൊത്തം ഇരുട്ടായിരുന്നു കേട്ടോ, എനിക്ക് തന്നെ പേടി വന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ അവിടെ നിന്ന് എടുത്തു, അവിടെ നിന്ന് എടുത്തിട്ട് ഇവിടെ കൊണ്ടിട്ടു. ഇവിടെ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു, ആരും ഒന്നും പറഞ്ഞില്ല. ഇവിടെ ഗ്യാപ്പുണ്ട് കേട്ടോ, പാത്വേ അല്ല, വണ്ടി പോകുന്നതിൻ്റെ സൗണ്ട് കേട്ടോ. ഇതാണ് പാത്വേ. പാത്വേ അല്ല, ഇത് ജസ്റ്റ് ഒരു ഗ്യാപ്പ് പോലെ ഇതുണ്ടല്ലേ, ഇങ്ങനെ ഒരു ഗ്യാപ്പ് പോലെ കിടക്കുന്ന. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ടിട്ടു. ഇതൊരു കമ്പനിയാണ് കേട്ടോ, കമ്പനിയുടെ ഫ്രണ്ടാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് പാർക്കിംഗ് ഒക്കെ. അപ്പോൾ ചില സമയത്ത് നമ്മുടെ പാർക്കിങ് ഇതുപോലൊക്കെ ആയിരിക്കും. പക്ഷേ ഇടുമ്പോൾ നമ്മൾ മാക്സിമം റോട്ടിൽ ആ ഒരു ഇതുള്ളിടത്ത് തന്നെ ഇടും, മണ്ണിലോട്ടൊന്നും ഇറക്കത്തില്ല. കാരണം ഇപ്പം തണുപ്പ് അല്ലെങ്കിൽ നനവൊക്കെ ഉള്ളതുകൊണ്ട് താഴെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊണ്ട് ഇടത്തില്ല, അല്ലാതെ ഇടും. എന്നെ വിറയ്ക്കുന്നുണ്ട് കേട്ടോ, അതാ എൻ്റെ സൗണ്ട് വല്ലാതെ. അപ്പോൾ എല്ലാവരും ചോദ്യമാണ് നമുക്ക് പാർക്കിംഗ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുമോ? അപ്പോൾ ഇതുണ്ടല്ലേ, ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ പാർക്കിങ്. നമുക്ക് ടോയ്ലറ്റിൽ പോകാനോ ഒന്നിനുള്ളൊരു സൗകര്യ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. പക്ഷേ നമ്മളിപ്പോൾ ഇനി ഇവിടുന്ന് കമ്പനിയിലോട്ട് 10-35 കിലോമീറ്ററേ ഉള്ളൂ. അപ്പോൾ അവിടെ ടോയ്ലറ്റും ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് രാത്രി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് പ്ലാൻ ചെയ്ത് വന്ന് വരത്തില്ല എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടിയുണ്ട്. നമ്മൾ വേറൊരു കമ്പനിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും വരുന്ന വഴിക്ക് നമ്മുടെ ആ ടാസ്ക് ക്യാൻസലായി ഓൺ the way ആയിരുന്നു. അപ്പോൾ രണ്ടാമത് കിട്ടിയ ടാസ്ക്കാണിത്. അപ്പം ഈ രണ്ട് കമ്പനിയിലും ഞാൻ ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോകാനിരുന്ന കമ്പനിയിൽ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ പാർക്കിങ് പിന്നെ ടോയ്ലറ്റ് കാര്യങ്ങളെല്ലാം കിട്ടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് പോകാനായിട്ട് ഇറങ്ങിയത്. നമ്മുടെ ബെൽജിയം റൂട്ടിൽ ഏകദേശം ഒരു 10-60 കിലോമീറ്റർ ഓടുന്നതിനും വരെ നമുക്ക് പാർക്കിങ് കാര്യങ്ങളൊന്നും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഇത് ഏകദേശം ഒരു 10-40 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ പോർട്ടുമായിട്ട് ഡിസ്റ്റൻസ്.
പോർട്ടിൽ നിന്ന് ഏകദേശം 10-40 കിലോമീറ്റർ മിച്ചമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ ടാസ്ക് നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ ഓടേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ നേരത്തെ കിട്ടാത്തതുകൊണ്ട് നമ്മൾ ഓടേണ്ടി വന്നു. അതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ വന്ന് കിടക്കുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഇവിടെ സേഫാണ്. രാവിലെ ഞാൻ എണീറ്റ് വണ്ടിയൊക്കെ നോക്കി, പ്രശ്നമൊന്നുമില്ല. ഡീസൽ ടാങ്ക് അടപ്പ് അതെല്ലാം ഉണ്ട്. അങ്ങനെ നമ്മളത് അവിടുന്ന് വണ്ടിയൊക്കെ എടുത്തോണ്ട് ഇറങ്ങി. കാരണം ഗൂഗിൾ മാപ്പ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ, മറ്റൊന്നും കൊണ്ടല്ല. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ കമ്പനിയിൽ വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ നമുക്ക് നല്ലൊരു പണി കിട്ടി. പണി കിട്ടിയത് മറ്റൊന്നുമല്ല, ഇവർക്ക് 2-3 കമ്പനികളുണ്ട് ഇവിടെ. അപ്പോൾ ഇതിൽ കണ്ടെയ്നർ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ടാങ്കർ ലോറി നാട്ടിലെ അതുപോലത്തെ സിലിണ്ടർ വണ്ടികൾ, ഇതെല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് സ്ഥലത്തു നിന്നാണ് ലോഡ് കയറ്റുന്നത്. അപ്പം നമുക്ക് ലോഡ് കയറ്റേണ്ടത് കണ്ടെയ്നറുകളൊക്കെ, കണ്ടെയ്നർ അല്ലെങ്കിൽ കർട്ടൻ കണ്ടെയ്നർ, ഇതൊക്കെ ലോഡ് കയറ്റുന്ന സ്ഥലത്തു നിന്നാണ് നമുക്ക് ലോഡ് കയറ്റേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കമ്പനിയുടെ ലൊക്കേഷൻ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ സേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ നോക്കി നമുക്ക് പോകുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം പോയതുപോലെ തന്നെ നമ്മളവിടെ കിടന്ന് കറങ്ങേണ്ടി വരും. അപ്പോൾ നമ്മളന്ന് പോയപ്പോഴത്തേനും നമ്മളവിടത്തിൽ സ്റ്റുഡൻ്റ് ഉള്ള ടൈമിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് അധികം പണി എടുക്കേണ്ടി വന്നില്ല. സൈഡൊക്കെ പറഞ്ഞു തരാൻ ആളുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് ലോഡ് കയറ്റാം. അല്ല, അതിൻ്റെ ആ വണ്ടിയുടെ ഒക്കെ ബാക്കിലത്തെ ആക്സിലും കറങ്ങുന്ന കേട്ടോ. അതുകൊണ്ട് ഈ വഴിയൊക്കെ വന്നിരുന്നെങ്കിൽ നമുക്കിവിടെ എങ്ങും പാർക്ക് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ഇല്ല. ഇവിടെ ഒന്നും വണ്ടി ഇടാൻ പറ്റത്തില്ല. ഇതൊക്കെ എമർജൻസി ലൈനാണ്. നേരെ നമുക്ക് കമ്പനി പോയിട്ട് നോക്കാം കേട്ടോ ബാക്കി കാര്യങ്ങൾ. ഇവിടെ എല്ലാം കൂടുതലും കൃഷിയാണ്, കൃഷി സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരു തവണ നമ്മൾ പോയിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ഇത് കിട്ടിയത്. കാരണം ഞാൻ അതുപോലെ അന്ന് അവിടെ കിടത്തി കറക്കിയ കമ്പനിയാണ്. നമ്മളതുപോലെ എപ്പോഴും പോകുന്ന ലൊക്കേഷൻസ് സേവ് ചെയ്തിടുകയോ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു കമ്പനി പോകുമ്പോഴത്തേന് ആ കമ്പനിയുടെ പേരടിച്ചിട്ട് ആ ലൊക്കേഷൻ ഇത് ഗൂഗിൾ മാപ്പിലൊന്നെങ്കിൽ സേവ് ചെയ്യും, അതല്ലെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഷെയർ ചെയ്തിടും. അങ്ങനെയാണ് ചെയ്യുന്നത്. മെയിനായിട്ട് ഗൂഗിൾ മാപ്പിൽ ഷെയർ ചെയ്യും. കാരണം അതാകുമ്പോഴത്തേന് ആ കമ്പനിയുടെ പേരടിക്കുമ്പോൾ നമുക്കൊരു ഫസ്റ്റ് പ്രിഫറൻസ് അത് കിട്ടും. ഇതുണ്ടല്ലോ നമ്മുടെ ക്യാബേജ് കേട്ടോ, ക്യാബേജ് തോട്ടോ ഇത് ഈ സൈഡിൽ. ക്യാബേജ് ആണോ അതോ നമ്മുടെ ഇതാണോ എന്നറിയില്ല. അല്ല, ക്യാബേജാണെന്ന് തോന്നുന്നു ഇത് കണ്ടിട്ട്. ഇവിടെ കൂടുതലും ക്യാബേജ്, ബ്രോക്കോളി അതിൻ്റെയൊക്കെ കൃഷികളുണ്ട് ഇവിടെ.
നമ്മളിത് അങ്ങനെ കമ്പനി എത്താറായി കേട്ടോ.
Take the second exit.
Company എത്താറായി മീൻസ് നമ്മൾ സിജിക്ക് നോക്കിയില്ല, ഗൂഗിൾ മാപ്പ് നോക്കി. നമ്മളിങ്ങോട്ട് ടേൺ ചെയ്ത് കഴിഞ്ഞപ്പം സിജിക്ക് നമ്മുടെ പുറകെ വന്നു. കാരണം ഇല്ലെങ്കിൽ അപ്പുറം പോയി കറങ്ങേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ടേൺ ചെയ്ത് കറക്റ്റ് ഇവിടെ. കാരണം കണ്ടില്ലേ, എല്ലാ മരങ്ങളൊക്കെ പഴുത്ത് തുടങ്ങി കേട്ടോ.
After 200 meters, turn right.
നല്ല രീതിയിൽ പച്ചപ്പ് മാറി നല്ല പഴുപ്പായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്ന് കയറി, ഇത് ക്ലോസ്ഡാ.
Turn right.
പോകാനായിട്ട് ഏതാ ദൈവമേ വഴി? കമ്പനി ക്ലോസ് ആണോ?
Your destination is on your left.
അതെന്താ സംഭവം നോക്കിയിട്ട് വരാം കേട്ടോ, എന്താ സംഭവം എന്ന്. ഗേറ്റ് അടച്ചിട്ടേക്കുന്നു, എന്താ സംഭവം എന്നറിയത്തില്ല കമ്പനിയുടെ. അപ്പം നമ്മൾ നേരെ ഇങ്ങനെ വന്നു. ഇവിടെ റൗണ്ട് ബോട്ടാണെന്ന് എനിക്കറിയാം, ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്ന് തിരിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആ സൈഡിലൊന്ന് ഒതുക്കിയിട്ട് നോക്കാം എന്നാ സംഭവം എന്നറിയത്തില്ല. കമ്പനി അടച്ചിട്ടേക്കുന്നതിൻ്റെ കാരണം, റീസൺ. കാരണം 7 മണിക്കാണ് ഓപ്പണിങ് കൊടുത്തേക്കുന്നത്, ടൈം കൊടുത്തേക്കുന്നത് 7 o'clock എന്ന് പറഞ്ഞാൽ. അപ്പം എന്തായിരിക്കും കാരണം എന്നറിയില്ല. What is the reason I don't know. എന്താണേലും ഒന്ന് നോക്കാം. കുറേ മാല പോലെ വണ്ടികളുണ്ട്, അതുകൊണ്ട് സൈഡിലെവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിട്ട് വേണം നോക്കാൻ, അല്ലാതെ വേറെ വഴിയില്ല. ഇവിടെയൊക്കെ നോ പാർക്കിംഗ് ഏരിയയാണ്. കേട്ടോ കമ്പനി ഇതാ, ഇത് ഈ കാണുന്നതാണ് കമ്പനി. അപ്പോൾ ഗൈസ് നമ്മളിവിടെ വന്നു, 8-ൻ്റെ പണി കിട്ടി. ഇതല്ല, അവൻ പറഞ്ഞു കറങ്ങി അപ്പുറം വരാൻ പറഞ്ഞു. ഇനി നമുക്ക് അപ്പുറത്തെ ഇതിൽ തന്നെ പോകാം, കാരണം ഇവിടെ അല്ല എന്നാണ് അവർ പറയുന്നത്. പഴയ, അതായത് നമ്മൾ അന്ന് പോയി പെട്ട ആ സൈഡിൽ കൂടെ തന്നെയാണ് വഴിയെന്ന്. വേറെ നിവൃത്തിയില്ല, ഇനി അങ്ങോട്ട് പോകാം. ഇവന്മാർ ഇത് തോന്നുമ്പോൾ തോന്നുമ്പോൾ വഴി മാറ്റുവാണോ? ഇത് വഴി മാറ്റിയെന്ന് മനസ്സിലാകാനായിട്ട് നമ്മളിവിടെ 10-15 മിനിറ്റ് കിടന്നു കേട്ടോ. കിടന്നു കഴിഞ്ഞപ്പോഴത്തേനുമാണ് അവിടെ പണിയെടുക്കുന്ന ഒരുത്തൻ ഡ്യൂട്ടിക്ക് കയറാനാന്ന് തോന്നുന്നു വന്നത്. അപ്പോഴാണ് നമ്മളോട് പറയുന്നത് ഈ വഴിയല്ലെന്ന്, അപ്പുറത്തൂടെ തന്നെയാണ്. ഇനി നേരെ തിരിച്ച് അപ്പുറത്തൂടെ പോകാം. എന്തൊക്കെയാണെന്ന് നോക്കി, ഇതാണ് അവസ്ഥ. ഇവന്മാർക്ക് തോന്നുമ്പോൾ തോന്നുമ്പോൾ അപ്പുറം ഇത് ബാക്കിലും ഫ്രണ്ടിലും ബാക്കിലും ഫ്രണ്ടിലുമായിട്ട് മാറ്റി മാറ്റി കളിക്കുമെന്ന് തോന്നുന്നു കേട്ടോ.
ഇനി റൗണ്ട് ബോട്ടത്തിൽ നിന്ന് കയറാം. വട്ട് പിടിക്കും ചില നേരത്ത്. സത്യം പറഞ്ഞാൽ എനിക്ക് ടെൻഷനുണ്ട് കേട്ടോ. ടെൻഷൻ ഇല്ലായൊന്നുമില്ല, ഞാൻ കൂളായിട്ട് നിൽക്കുന്നതൊന്നുമല്ല, എനിക്ക് നല്ല ടെൻഷനുണ്ട്. ഞാൻ ടെൻഷൻ അടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഇതായിട്ട് പെരുമാറുക. എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ലോഡ് കയറ്റേണ്ടത് നമ്മുടെ ഇതാണ്, ഉത്തരവാദിത്തമാണ്. അപ്പം ആ വഴി നമ്മൾ കണ്ടുപിടിക്കുക, കയറി പോവുക, അത്രേ ഉള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഇവിടെ കിടന്ന് മാനേജറോട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതിന് ഇതൊരു കായക്കരയിലോട്ടാണ് ചെല്ലുന്നത്. ഇതിൻ്റെ അക്കരെ വേറെ ഉണ്ട് കേട്ടോ കമ്പനി, ഇവരുടെ തന്നെ വേറെ ഉണ്ട്. അതാണ് വേറൊരു തോന്നിവാസം. നമ്മൾ ആദ്യം ഫസ്റ്റ് വന്നപ്പോഴത്തേനും അവിടെയാണ് വന്നത്. അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആ കമ്പനി അല്ലെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വിട്ടു. അപ്പോൾ രണ്ടാമത് വന്നപ്പോഴത്തേനും ഞാൻ കറക്റ്റ് ഈ കമ്പനി തന്നെ വന്ന് കയറി, ഇവിടെ തന്നെ വന്ന് കയറി. ഇതിപ്പം മൂന്നാമത്തെ തവണ ഇപ്പോൾ വന്നപ്പോഴത്തേനും അവന്മാർ ഇത് മാറ്റിയെന്നാണ് പറയുന്നത്. ഏത് റൂട്ട് പിന്നെ വഴി മാറ്റിയെന്നാണ് പറയുന്നത്. ഇതെല്ലാം ഇവരുടെ ഇത് തന്നെ ഉണ്ടല്ലോ. എ ബി എയിൽ ഉണ്ട് ഓയിൽ പാക്കിങ് കാര്യങ്ങൾ, ബിയിലും ഉണ്ട്. അങ്ങനെ ഉണ്ടല്ലേ. അമ്പട വീര സണ്ണിക്കുട്ട, അതിൻ്റെത് ഓട് 6. നമുക്ക് 6ലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇതിലേക്കാണ്. എന്തൊക്കെ അവസ്ഥയാണെന്ന് നോക്കി. ഇപ്പം ഇത് ഇല്ലായിരുന്നു കേട്ടോ, ഇതൊക്കെ ക്ലോസ് ചെയ്ത് വെച്ചേക്ക് കണ്ടോ. ഇപ്പോൾ എല്ലാം പൊളിച്ചെടുത്തതാണ്. ഇതുണ്ട് പാർക്കിങ് അവിടെയാണ് കാണിച്ചേക്കുന്നത്. അങ്ങോട്ട് പോകാനായിട്ട് അതിലൊക്കെ പോയി കഴിഞ്ഞാൽ പണിയാവും, പണി പാടുമെന്ന് തോന്നുന്നു. അതിലൊക്കെ പോയി കഴിഞ്ഞാൽ ചെന്ന് കയറാൻ പറ്റുമോ നോക്കാം. ഇതിലെ തന്നെ പോകാം, അല്ലാതെ ഇപ്പം അതിലൊന്നും വണ്ടി ഒടിഞ്ഞ് പോകത്തില്ല. ഇതിലെ തന്നെ ഇട്ട് കഷ്ടപ്പെട്ട് കയറി പോകേണ്ടത്. അപ്പോൾ അതിലേ പോവും. ഏയ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സോറിയും പറഞ്ഞ് വരാം, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനല്ലേ, വേറെ ഓപ്ഷനൊന്നുമില്ല. ഇവിടെ തന്നെ കേട്ടോ. കണ്ടോ, അത് നമ്മളാണ്ട് അവിടെയാണ് ആ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ടാണ് വായും പൊളിച്ച് നിന്നത്. ഇതേ അവിടെ ഇത്ര നേരം നിന്നത് അവിടാണ്, അവിടെ അല്ല ഇവിടെ ആണെന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ ഏതാണ്ടാണ് കേട്ടോ ഓഫീസ്, പാർക്കിങ് അവിടെ.
അവിടെ കൊണ്ടിട്ടിട്ട് നടന്നു വരായിരിക്കും. നോക്കാം എന്നാ സംഭവം എന്ന്. ഇന്ന് നമ്മളവിടെ വണ്ടി അവിടെ ഇട്ടിട്ട് ഇവിടെ നടന്നു വന്ന് ചെയ്യുമായിരുന്നു കേട്ടോ. റിസപ്ഷൻ ഇവിടെ കേട്ടോ, റിസപ്ഷൻ ഇവിടെ ഉണ്ട്. അവിടെ ഒരെണ്ണം ബാക്കിലേക്ക് വേണം. ഏതായാലും ഇവിടെ ക്യാമറ അലൗഡ് ആയിരിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വരാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, നമ്മളത് അങ്ങനെ റാമ്പിൽ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇവിടെ ഒരു ലോക്ക് സിസ്റ്റമാണ്, ജസ്റ്റ് കാണിക്കാം. നമുക്ക് അതിൻ്റെ അകത്തോട്ടൊന്നും വീഡിയോസ് എടുക്കാൻ പെർമിഷൻ ഇല്ല, അതുകൊണ്ടാണ് നമ്മളിത് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ പോയിട്ട് എല്ലടിച്ച് കൊണ്ടിട്ടാണ്. ഇതുണ്ട്, ഇത് ഇവിടുത്തെ ലോക്ക് സിസ്റ്റമാണ്. ഇതേ കൂടെ ഇങ്ങനെ കയറി ഈ സാധനത്തിലാണ് തട്ടി നിൽക്കുന്നത്. നമ്മുടെ വീല് വരുമ്പം ഇതും കൂടെ ഇങ്ങനെ നിരങ്ങി വരും. അവിടെ നിന്ന് ഇങ്ങനെ നിരങ്ങി വന്ന് ഇവിടെ ഇതായിട്ട് ലോക്കൽ ഇതാവും. കണ്ടോ, കറക്റ്റായിട്ട് റാമ്പിലും കയറും. ഓരോ കമ്പനിയിലും ഓരോ രീതിയായിരിക്കും കേട്ടോ. ഇങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ നമുക്കൊരു പേടി തോന്നും, എനിക്ക് തോന്നും, നിങ്ങൾക്ക് ചിലപ്പോൾ ഇല്ലായിരിക്കും. പക്ഷെ നമ്മൾ ഇടും, അത് നമ്മുടെ ഒരു കോൺഫിഡൻസ്. അപ്പോൾ അങ്ങനെ നമ്മളത് റാമ്പിലിട്ട് ഇനി നമുക്ക് ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മതി. വണ്ടിക്കകത്ത് വെയിറ്റ് ചെയ്യാൻ, ലോഡായി കഴിയുമ്പോൾ അവർ പറയും. അപ്പം നമുക്ക് ഓഫീസിൽ പോകാം. ഇവിടെ ഓഫീസിൽ പോകണമെങ്കിൽ നമ്മൾ ഹെൽമെറ്റും സാധനങ്ങളൊക്കെ വേണം കേട്ടോ. ഇതൊരു ക്രോസ് ബാറാണ്. ഇതുണ്ടല്ലോ, ഈ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ വേണം നമുക്ക്. ഇതുപോലത്തെ ഹെൽമെറ്റും കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ട് ഹെൽമെറ്റും പിന്നെ സ്പെക്സും ഒക്കെ വെച്ചാലേ നമുക്കിവിടെ ഓഫീസിൻ്റെ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ഏതായാലും വെയിറ്റ് ചെയ്തിരിക്കാൻ വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല, ലോഡാവണം. അങ്ങനത്തെ ലോഡിംഗ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്. MRM കിട്ടാൻ കുറച്ച് ഡിലേ വന്നു, ഏകദേശം ഒരു മണിക്കൂർ മിച്ചം നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇനി ഇതെല്ലാം നമുക്ക് മാനേജർക്ക് സെൻഡ് ചെയ്യണം. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നേരെ കണ്ടെയ്നർ ഡ്രോപ്പ് ചെയ്യാനായിട്ട് പോവാം. ചില ടൈമിൽ ഇവിടെ വരുമ്പോൾ ഡിലേ വരും കേട്ടോ, കാരണം നമ്മുടെ ഡോക്യുമെൻറ്റ്സ് ഓയിലാണ്, എണ്ണയാണ്, സൺഫ്ലവറിൻ്റെ ഓയിലാണ് നമ്മൾ കയറ്റിയേക്കുന്നത്. അപ്പോൾ നമുക്ക് UK-യിലേക്കുള്ള ലോഡായതുകൊണ്ട് തന്നെ MRനും കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഡിലേ വന്നത്. അപ്പം നമുക്ക് വണ്ടി എടുത്തേക്കാം, ഇനി നേരെ ലോഡ് ഇറക്കുന്ന പരിപാടികൾ ചെയ്യാം. ഓക്കെ, ഇവിടുന്ന് അധികം ഇല്ല കേട്ടോ, ഇവിടുന്ന് ഒരു 10-52 കിലോമീറ്ററേ ഉള്ളൂ.
After 200 meters, turn left. Then immediately turn right.
ഒരു മണിക്കൂർ തികച്ചുണ്ടെന്ന് പറയാൻ പറ്റത്തില്ല, അത്രേ ഉള്ളൂ. നേരത്തെ ഇതായിരുന്നു കേട്ടോ, ഈ ലെഫ്റ്റ് സൈഡിലുള്ളതായിരുന്നു ഓഫീസ്. അധികം ലോഡില്ല, പക്ഷേ 18 ടണ്ണേ ഉള്ളൂ കേട്ടോ. 18
Warning, weight restriction ahead. Consider if you can continue.
ഇന്നും ഔട്ടും എല്ലാം ഇതിൽ തന്നെയാണോ? അകത്തോട്ട് ഇറങ്ങുന്നത് അകത്തോട്ട് വരുന്നതെല്ലാം. അപ്പം കണ്ടോ, ഇതൊക്കെ ഈ വണ്ടികളൊക്കെ സൈഡിൽ കിടക്കുന്നതുകൊണ്ട് അതെല്ലാം നോക്കി വേണം എടുത്തുകൊണ്ട് പോകാൻ. അല്ലെങ്കിൽ അപ്പുറത്ത് കിടക്കുന്ന കാറുകാരൻ നമ്മുടെ നെഞ്ചത്തിരിക്കും ചിലപ്പോൾ.
You are now out of the restricted area.
ഇതിലല്ലേ പോകേണ്ടത്? അടിപൊളി ഗേറ്റ് അടച്ചോ?
Turn left. Then immediately turn right.
പണി പാളിയോ? എക്സിറ്റിന് ഓ മിക്കവാറും അവിടെ പോയി ഞെക്കേണ്ടി വരും. നോക്കട്ടെ എന്തൊക്കെ വള്ളികളാണോ അത്. ആ എക്സിറ്റ് ജസ്റ്റ് ഇതിൽ പ്രസ് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ പ്രസ് ചെയ്യുമ്പോൾ തുറന്നോളും. ഞാൻ ഓർത്ത് ഇനി ഈ വന്ന വഴി മൊത്തം തിരിച്ചു പോകേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഞാനെന്നാ വണ്ടി ഇവിടെ ഇട്ടിട്ട് പോകും. ഞാൻ പറയും ഞാൻ റോഡ് എടുക്കുന്നില്ല, പ്രശ്നം തീർന്നില്ലേ എന്ന്. ആ നേരെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് കാണാൻ തോന്നുന്നു, അവിടെയാണ് കേട്ടോ ഒരു പ്രാവശ്യം ഞാനും നമ്മുടെ ശിഷ്യനും കൂടെ വന്നിട്ട് അവിടെ കിടന്ന് കളിച്ച കളി ഒരു രക്ഷയില്ലായിരുന്നു. അന്ന് അവനുണ്ടായിരുന്നോണ്ട് ഞാൻ രക്ഷപ്പെട്ടു, എൻ്റെ വാല് മുറിഞ്ഞില്ല. അല്ലെങ്കിൽ എനിക്കതൊരു എട്ടിൻ്റെ പണിയായി പോയനെ അന്ന്. ഒരു വള്ളിയൊക്കെ വരുന്നല്ലേ. കുറച്ച് നേരം ചങ്കത്തിപ്പോയി കേട്ടോ. ദൈവമേ എന്താ സംഭവം എന്നറിയാൻ മേലാതെ ഞാൻ ദൈവമേ ഇനി പെട്ടോ, മറ്റേ ജാങ്കോ നീ അറിഞ്ഞോ ഞാൻ വീണ്ടും പെട്ടു എന്ന് പറയുന്ന പോലെ വല്ലാത്ത കുരുക്കായിരുന്നു കേട്ടോ അവിടെ. ഇല്ല കറക്റ്റ് ഗ്യാപ്പ്, ഒരു രക്ഷയില്ല. ചില നേരത്ത് ഭ്രാന്ത് വരും, ഭ്രാന്തും ടെൻഷനും എല്ലാം കൂടെ വരും.
Turn right.
പക്ഷെ ഇതൊക്കെ നമ്മൾ റിലാക്സ് ചെയ്യാൻ ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട് കേട്ടോ. ഈ അടുത്ത കുഴി. പക്ഷെ ഈ ഒരു മിസ്റ്റേക്ക് നമുക്ക് പറ്റിക്കഴിയുമ്പോഴേ പിന്നെ നമ്മളത് ആ മിസ്റ്റേക്ക് വരുത്താതിരിക്കാൻ നോക്കും. അതായത് നമുക്ക് എവിടെയാണോ മിസ്റ്റേക്ക് വന്നത് അല്ലെങ്കിൽ എന്താണോ നമുക്ക് തെറ്റ് പറ്റിയത് അത് നമ്മൾ കവർ ചെയ്യാൻ നോക്കും കേട്ടോ എപ്പോഴും. അങ്ങനെ നോക്കണം, അല്ലെങ്കിൽ നമ്മൾ ഒരിതിലായി പോകത്തില്ലേ. 51 കിലോമീറ്റർ സ്ട്രൈറ്റ് പോകാനാണ് പറയുന്നത്.
സ്ട്രൈറ്റ് പോവാം. നമ്മളിവിടെ നിന്നാണ് കേട്ടോ വന്നത്. ഈ റൈറ്റ് കയറിയാണ് വന്നത്. ഇപ്പം കാണിക്കുന്നത് സ്ട്രൈറ്റ് കാണിക്കുന്നത് 1.3 കിലോമീറ്റർ സ്ട്രൈറ്റ് എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം സ്ട്രൈറ്റ് പോയിട്ട് ഇതല്ലേ ഇവരുടെ തന്നെ കമ്പനികളാണ് ഈ ലെഫ്റ്റ് സൈഡിലുള്ളത്. കായൽക്കരയാണ്, കായൽ ചെറിയ മത്സ്യബന്ധന നൗകകളൊക്കെ പോകുന്ന ഇതാണ്. ഇവിടെ കുറേ കമ്പനികളുണ്ട്, ഇതുപോലത്തെ ഒരുപാട് കമ്പനികളുണ്ട്. അത്യാവശ്യം നല്ല ഒരു അന്തരീക്ഷമാണ് കേട്ടോ. മഴ, തണുപ്പ് എല്ലാം ഉണ്ട്. നമുക്കേതായാലും പോവുക. പോയിട്ട് എൻ്റെ ക്ലസ്റ്റർ ബോർഡിൽ ഇതുണ്ടല്ലോ, ഒരു ലൈറ്റ് പോലും കത്താതിരിക്കുന്ന നിമിഷങ്ങൾ. ഇതൊക്കെ വളരെ അപൂർവമായിട്ട് കിട്ടുന്ന നിമിഷങ്ങളാണ്. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും എയറിൻ്റെ സംഭവം ഇപ്പോൾ വരും. ഇവിടെ 50 കേട്ടോ സ്പീഡ് ലിമിറ്റ് കൊടുത്തേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ 49.5 കളിക്കുന്നത്. അല്ലേ ചെറിയ ചെറിയ കപ്പലുകൾ, ചെറിയ ചെറിയ ഇത് മണ്ണോ മണലോ ഏതാണ്ടൊക്കെയാ കേട്ടോ. മണലോ ഏതാണ്ടൊക്കെയാന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടല്ലേ മണലാ ഉണ്ട്. ഈ വഴിയാണ് നമ്മൾ വരണ്ടിയിരുന്നത്. അതായത് ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ഈ ഗേറ്റ് എപ്പോഴാണ് ഇവന്മാർ ഓപ്പൺ ആക്കിയിടുന്നതെന്ന് ഇതില്ല. മണൽ വ്യാപാരം, മണൽ കോറികളാണ് ഇവിടുത്തെ. കരിങ്കല്ല്, മണൽ, ഇതുപോലുള്ളതൊക്കെ. ഇവന്മാർ എപ്പോഴാണ് ഇത് ഓപ്പൺ ആക്കുന്നത്, എപ്പോഴാണ് ക്ലോസ് ചെയ്യുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. ഇപ്പം ഞാൻ 3 തവണ വന്നപ്പോഴും കയറിയത് 3 ഗേറ്റിൽ കൂടെയാണ്. ഡയറക്റ്റിൻ്റെ അകത്ത് കയറാൻ ഇതുവരെ എന്നെ കൊണ്ട് സാധിച്ചിട്ടില്ല, എന്താണെന്നറിയില്ല. അപ്പം നമുക്ക് ഇനി നേരെ പോകേണ്ടത് സീബുർഗിലോട്ടാണ്.
After 200 meters, go straight ahead.
സീബുർഗിൽ പോകണം. സീബുർഗിൽ പോയിട്ട് ഈ സാധനം അവിടെ ഡ്രോപ്പ് ചെയ്യണം. ഡ്രോപ്പ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അടുത്ത ടാസ്ക് എങ്ങോട്ടേലും കിട്ടും. അതെടുക്കുക, അടുത്ത സ്ഥലത്തോട്ട് പടയ്ക്കുക, അത് തന്നെ.
Go straight ahead.
Okay മച്ചി, ഓക്കെ. ഇവിടെ എല്ലാം നമ്മൾ മാക്സിമം ക്രൂയിസിലാണ് ഓടുന്നതെല്ലാം കേട്ടോ. ആക്സിലേറ്റർ കാര്യങ്ങളൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇത് ശരിക്കും നമ്മൾ ഇതിലേക്ക് പോകുമ്പോൾ എനിക്ക് കറക്റ്റ് ഓർമ്മ വരുന്നത് നമ്മുടെ ആലപ്പുഴ കേട്ടോ. ആലപ്പുഴ നമ്മൾ ബോട്ടിങ്ങിനൊക്കെ കൊണ്ടുവിടത്തില്ലേ, അങ്ങോട്ടുള്ള ആ റൂട്ട് പോലെ ഉണ്ട്. സൈഡിൽ ബോട്ട് കാര്യങ്ങളൊക്കെ കിടക്കുന്നത് എല്ലാം. അതെ വന്നല്ലോ ബാറ്ററി ലെവല്, ചാർജർ. അപ്പോൾ വാണിങ് ഒരു ഓക്കെ കൊടുത്ത് വിടുക. അതിനൊക്കെ ഓക്കെ കൊടുത്ത് വിടാനേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല. ബോട്ടിൻ്റെ ഷോറൂമാണ്, ബോട്ട് കട കേട്ടോ, ബോട്ട് കട. എന്ത് കഥ കണ്ടില്ലേ, ഇവിടെ എല്ലാം ചെറിയ ചെറിയ ബോട്ടുകൾ കിടക്കും കേട്ടോ. പ്രൈവറ്റ് ബോട്ടുകളാണ് അതെല്ലാം.
പാലമൊക്കെ വരുമ്പോൾ ശരിക്കും പേടിയാണ് ഒരിടയ്ക്ക്. കാരണം ദൈവമേ, പാലത്തിൻ്റെ ഇടയിൽ കൂടെ പോകുമ്പോഴത്തേക്കും പോകുമോ എന്നൊരു ഇതാ. ചില റോട്ടിൽ കൂടെ പോകുമ്പോൾ നമുക്ക് തന്നെ തോന്നും ദൈവമേ ഇത് വൺ വേ ആണോ എന്നൊരു സംശയം നമുക്ക് തന്നെ തോന്നും. അപ്പോൾ എക്സ്പീരിയൻസ് ഒക്കെ ചോദിക്കുന്നവർക്കോട് പറയാനായിട്ടല്ല, ഇതൊക്കെയാണ് കാണിക്കാനുള്ളത്.
After 600 meters, turn right. In the direction of Brugg.
ഇതൊന്നും അത്ര ബാലികേറ മലയൊന്നുമല്ല. നമ്മളിവിടെ എത്തുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം എല്ലാവരെ കൊണ്ടും സാധിക്കുന്ന കാര്യങ്ങളാണ്.
After 300 meters, turn right. In the direction of Brugg.
ബർഗറിൻ്റെ ബർഗാണ്. ഇന്നലെ ഈ ഒരു ലോഡിറക്കാൻ ഏകദേശം 100 കിലോമീറ്റർ മിച്ചം ഓടിയത്, വെറുതെ ഒരാവശ്യമില്ലാതെ കിടന്നോടി. ഇന്നലെ നമുക്ക് കറക്റ്റ് ടാസ്ക് ആയിരുന്നുണ്ടെങ്കിൽ ഞാൻ ആ ബർഗിൽ കിടന്നിട്ട് രാവിലെ വണ്ടി എടുത്തുകൊണ്ട് വരത്തുള്ളായിരുന്നു.
Turn right.
അവിടെ കിടന്നേനെ. വെറുതെ രാത്രി വണ്ടി എടുത്തുകൊണ്ട് പോകേണ്ട റോഡ് സൈഡിലും കിടന്ന്. പിന്നെ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ ഭാഗമാണ്, ഒന്നും പറയാനില്ല.
After 600 meters, take the motorway.
അപ്പോൾ നമ്മളത് ഈ അമ്മച്ചി സംസാരിക്കാൻ സമ്മതിക്കത്തില്ല കേട്ടോ, അമ്മച്ചിയെ കൊണ്ട് രക്ഷയില്ല.
Sharp curve left.
അപ്പോൾ നമുക്ക് നേരെ പോകാൻ പോയി ഡ്രോപ്പ് ചെയ്യാം. ഇതൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോയിൽ. കാരണം ഇത് കഴിയുമ്പോൾ നമുക്കൊരു ലോഡിങ് കിട്ടുമായിരിക്കും, അവിടുന്ന് തന്നെ പിക്കപ്പ് ഒരെണ്ണം കിട്ടും. അതും എടുത്തുകൊണ്ട് നമ്മൾ അടുത്ത ഡ്രോപ്പിംഗ് പോയിന്റിലേക്ക് പോകും. അല്ല, ഹൈവേയിൽ കയറി. ഇന്നലെ നമ്മൾ എന്തായാലും അവിടുന്ന് ഏകദേശം 10, ഇപ്പം നമ്മൾ ബുർഗിലോട്ട് ഓടുന്ന ഈ ഒരു കിലോമീറ്റർ നമ്മൾ ഇന്നലെ ഓഫ് റോഡ് ഓടി. Off road means D road ഓടി. ഡി റോഡ് ഓടിയിട്ടാണ് നമ്മൾ കയറിയത്. അതുവരെ നമ്മൾ വെറുതെ കിടന്നോടി, കാരണം ആ ലോഡ് ക്യാൻസൽ ആയതിൻ്റെ പേരിൽ ഓടിയതാണ്. അപ്പോൾ ഇതിപ്പോൾ മാനേജറുടെ മിസ്റ്റേക്ക് അല്ല, കാരണം ലോഡ് ക്യാൻസലായി.
Take the motorway.
എന്തെങ്കിലും കാരണം കാണാം, ചിലപ്പോൾ അവരുടെ ഡോക്യുമെൻറ്റ്സ് എന്തെങ്കിലും റെഡി ആവാത്തത് കാണും, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാണും. ഇതുപോലെ എനിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ലോഡ് ക്യാൻസലായിട്ട്,
Please follow the route for 43 kilometers.
ഇതുപോലെ ലോഡ് ക്യാൻസലായിട്ട് അത് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ആ ലോഡ് തന്നെ എടുക്കാനായിട്ട് അന്ന് വൈകുന്നേരം തന്നെ അടുത്ത ടാസ്ക് കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും റീസൺ ഉള്ളതിൻ്റെ പേരിലായിരിക്കും അങ്ങനെ വരുന്നത്. ഈ ആഴ്ച കൊണ്ട് നമ്മൾ ഓടിയതാകെ 14 മണിക്കൂറാണ് കേട്ടോ ഡ്രൈവിംഗ് ടൈം. 14 മണിക്കൂറും 13 മിനിറ്റ് ഈ ആഴ്ച ഓടിയിട്ടുള്ളൂ. ഡ്രൈവിംഗ് ടൈം തീരെ കുറവാണ്, കാരണം നമുക്ക് ഭയങ്കര ടൈറ്റ് ഇതായിരുന്നു ഈ ആഴ്ചത്തെ ലോഡുകളൊക്കെ, വളരെ ചെറിയ ഇതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നമുക്ക് നേരെ പോയി ലോഡ് ഇറക്കിയേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ഒരടിപൊളി സ്ഥലം.